ഇളം കള്ള് വേണ്ട രീതിയിൽ കൊടുത്താൽ പോഷക സമൃദ്ധമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan.
ആ, എങ്ങനെ ഇരിക്കണം?
കള്ള് നമ്മുടെ നാടിന്റെ സ്വന്തം മദ്യമാണ്. അതിന്റെ സാധ്യതകൾ എങ്ങനെ ഉപയോഗിക്കാമെന്ന് ആലോചിക്കണം. വികസനത്തിന്റെ സ്വാദ് എല്ലാവരിലും എത്തണമെന്നും അതാണ് ഹാപ്പിനെസ് എന്നും മുഖ്യമന്ത്രി കണ്ണൂരിൽ പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. ഒന്ന്,
ഇളം കള്ള് നല്ല രീതിയിൽ കൊടുത്താൽ അത് ഏറ്റവും പോഷക സമൃദ്ധമായി ഒന്നായിരിക്കും.
റോം കത്തിയെരിഞ്ഞപ്പോ നീറോ ചക്രവർത്തി വീണ വായിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോ കേരളത്തിൽ ഇത്രയും വലിയ ഒരു ദാരുണമായ സംഭവം ഉണ്ടാകുമ്പോൾ കൊല്ലത്തെ പ്രതിനിധീകരിക്കുന്ന കൊല്ലം ജില്ലയിൽ നിന്നുള്ള മന്ത്രി ജെ ചിഞ്ചുറാണി സൂംബ ഡാൻസ് കളിച്ചു എന്നാണ് കേൾക്കുന്നത്. അതിനകത്ത്
അപ്പൊ അതിന്റെ മറ്റു ചില ന്യായങ്ങൾ പറഞ്ഞു. ആ ന്യായങ്ങളൊക്കെ പിന്നെ ആലോചിക്കേണ്ടതാണ്. നയത്തിൽ അതെല്ലാം പറയേണ്ട കാര്യമില്ല. നയം നടപ്പാക്കുമ്പോൾ അതിലെന്തെല്ലാം കരുതലുകൾ വേണം, എന്തെല്ലാം നടപടികൾ വേണമെന്ന് ആലോചിക്കണം.
രാജാവേ രക്ഷിക്കണേ, വിദ്യാഭ്യാസം ഹാൻഡിൽ ചെയ്യാനുള്ള വിദ്യ എനിക്ക് വശമില്ല.
അപ്പൊ നമ്മുടെ നാടിന്റെ മാറ്റത്തിനുതകുന്ന കാര്യങ്ങളാണിതൊക്കെ.
ഈ വന്നവര് ചില ഗുണ്ടകള് മറ്റാരുടെയോ പാന്റ് ധരിച്ചിട്ടാ വന്നത്. അത് ആ പാന്റ് തന്നെ ധരിച്ചതിന്റെ രീതി കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്.
ഓരോ നാടിനും ആ നാടിൻ്റെതായ സ്വന്തം ചില മദ്യങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് നമ്മുടെ ഇവിടുത്തെ കള്ള്.
ഇളം കള്ള് വേണ്ട രീതിയിൽ കൊടുത്താൽ പോഷക സമൃദ്ധമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan.
ഈ ശുഭ്രപതാകയും പിടിച്ച എന്റെ സഖാക്കളുണ്ടല്ലോ, അവർ കണ്ണൂർ സർവകലാശാല വിജയത്തിന് വേണ്ടി അഹോരാത്രം പോരടിച്ചിട്ട് സമരം ചെയ്തിട്ട് രാത്രി ഉറങ്ങാതെ വണ്ടി കയറി.
കള്ള് നമ്മുടെ നാടിന്റെ സ്വന്തം മദ്യമാണ്. അതിന്റെ സാധ്യതകൾ എങ്ങനെ ഉപയോഗിക്കാമെന്ന് ആലോചിക്കണം.
ബാക്കായി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വല്ലാണ്ട് അങ്ങ് ഡൗൺ ആയിപ്പോയി.
വികസനത്തിന്റെ സ്വാദ് എല്ലാവരിലും എത്തണമെന്നും അതാണ് ഹാപ്പിനെസ് എന്നും മുഖ്യമന്ത്രി കണ്ണൂരിൽ പറഞ്ഞു.
ഇളം കള്ള് നല്ല രീതിയിൽ കൊടുത്താൽ അത് ഏറ്റവും പോഷക സമൃദ്ധമായി ഒന്നായിരിക്കും.
അതെ അതെ.
അപ്പൊ അതിന്റെ മറ്റു ചില ന്യായങ്ങൾ പറഞ്ഞു. ആ ന്യായങ്ങളൊക്കെ പിന്നെ ആലോചിക്കേണ്ടതാണ്. നയത്തിൽ അതെല്ലാം പറയേണ്ട കാര്യമില്ല.
മനസ്ഥിതിയെ ഞാൻ അഭിനന്ദിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് എന്ത് പണി ചെയ്യാം.
നയം നടപ്പാക്കുമ്പോൾ അതിലെന്തെല്ലാം കരുതലുകൾ വേണം, എന്തെല്ലാം നടപടികൾ വേണമെന്ന് ആലോചിക്കണം. അപ്പൊ നമ്മുടെ നാടിന്റെ മാറ്റത്തിനുതകുന്ന കാര്യങ്ങളാണിതൊക്കെ.
വലിയൊരു കോടീശ്വരനാണ്. അതെ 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 അതെ. അംബാനിയേക്കാൾ മേലെ പണക്കാരൻ.
ഓരോ നാടിനും ആ നാടിൻ്റെതായ സ്വന്തം ചില മദ്യങ്ങളുണ്ട്.
ഇവനാള് കൊള്ളാലോ, ഇവനെ കൂടെ നിർത്തുന്നതാണ് ബുദ്ധി.
അതിൽപ്പെട്ടതാണ് നമ്മുടെ ഇവിടുത്തെ കള്ള്.
എന്നാലും എന്റെ താങ്ങും തണലും അല്ലേ ആ കള്ളം കട്ടണ്ടു പോയത്?
എന്ത്
ജെട്ടി?
അയ്യേ, അപ്പൊ നീ ഇപ്പോ
ഇല്ലെന്നേ, ആ കള്ളം കട്ടണ്ടോ ബാഗിലായിരുന്നില്ല അത്.
നീ പറഞ്ഞോടാ.